നമസ്കാരം. ഇന്ന് രണ്ട് ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട ഒരു thodukuriയാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് വ്യത്യസ്ത ചിത്രങ്ങൾ തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, നിങ്ങളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്, നിങ്ങളുടെ സങ്കടങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട ഫലങ്ങളാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. ഭഗവാന്റെ കടാക്ഷം കൊണ്ട് തന്നെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുമെന്നും എപ്പോഴൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്നും ഇന്ന് ഈ thodukuriയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ആദ്യത്തെ ചിത്രമായി നൽകിയിരിക്കുന്നത് മയിലിൻ്റെ ചിത്രമാണ്. രണ്ടാമതായി താമരയുടെ ചിത്രമാകുന്നു. നൽകിയിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. തിരഞ്ഞെടുക്കുമ്പോൾ ഇഷ്ടദേവതയെ മനസ്സിൽ ഒന്ന് പ്രാർത്ഥിക്കുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ thodukuri ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചിത്രമായ മയിലിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ ചെറുപ്പകാലം തൊട്ട് തന്നെ നിങ്ങൾ ധാരാളം വേദനകളും സങ്കടങ്ങളും അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും വളരെയധികം അവഗണന നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും ഇവിടെ കാണുവാൻ കഴിയുന്നു. കൂടാതെ പിന്തുണ ലഭിക്കേണ്ടുന്ന അവസരങ്ങളിലെല്ലാം നിങ്ങൾക്ക് വളരെയധികം വേദനകളാണ് അല്ലെങ്കിൽ അവഗണനയാണ് ലഭിച്ചിട്ടുള്ളത് എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതിനാൽ ജീവിതത്തോട് തന്നെ നിങ്ങൾക്ക് വളരെയധികം മടുപ്പ് തോന്നിയിട്ടുണ്ട് എന്നുള്ളതും സത്യം തന്നെയാകുന്നു. അർഹതപ്പെട്ട അംഗീകാരം പോലും പല വ്യക്തികളുടെയും ഇടപെടലുകൾ മൂലം ധാരാളം തടസ്സങ്ങളും അതിന് പിൻപറ്റിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഇനിയൊരു മാറ്റം വരും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ചില നേട്ടങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയുന്നതായ അവസരങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതുകൊണ്ട് തന്നെ വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പലപ്പോഴും പല ജീവിതഘട്ടങ്ങളിലും നിങ്ങൾക്ക് പല അവസരങ്ങളും വന്നു ചേർന്നിട്ടുള്ളതായും ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതും ചില പ്രത്യേക കാരണങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ഇനി വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു.
ഇനി എങ്ങനെ ജീവിക്കണം എന്ന് പോലും ചില ജീവിതഘട്ടങ്ങളിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലുള്ള പല അവസരങ്ങളെയും നിങ്ങൾ അതിജീവിച്ചു വന്നവർ തന്നെയാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾക്കിനിയും ജീവിതത്തിൽ നന്നായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതുമാണ്. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കർമ്മരംഗങ്ങളിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായ എല്ലാവിധ തടസ്സങ്ങളും നിങ്ങൾക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ചില അംഗീകാരങ്ങൾ നിങ്ങളെ തേടി എത്തുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പലപ്പോഴും പല വ്യക്തികളാലും നിങ്ങൾ പിന്തിരിഞ്ഞ് മാറിയിട്ടുള്ളതായി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതായത് ചില പ്രവർത്തനങ്ങളിൽ നിന്നും നിങ്ങൾ പിന്തിരിഞ്ഞ് മാറിയിട്ടുള്ളതായി കാണുവാൻ കഴിയുന്നു. അത്തരത്തിലുള്ള അവസരങ്ങളെല്ലാം ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്നതാണ്. സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമിയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെയും കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായി ഇവിടെ കാണുവാൻ കഴിയുന്നു. ഈ രണ്ട് ദേവതകളിലും നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ തീർച്ചയായും ഉയർച്ചകൾ കാണുവാൻ അല്ലെങ്കിൽ ഉയർച്ചകൾ അനുഭവിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഇനിയുള്ള നാളുകളിൽ ഉയർച്ചകൾ നേടുവാൻ സാധിക്കുന്നതാണ്, നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതാണ്. ധനപരമായ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതുമാണ്. ഇപ്പോഴും ചില ജീവിത സാഹചര്യങ്ങൾ നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നു എന്നുള്ളതും സത്യം തന്നെയാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളിലെല്ലാം തീർച്ചയായും ഒരു മാറ്റം വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ താമരയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്ന് തന്നെ നിങ്ങൾക്ക് കരുതിയിരിക്കാവുന്നതാണ്. അതായത് ജീവിതത്തിൽ നിർണായകമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്നതായ അവസരങ്ങൾ വന്നുചേരുന്നതാണ്. അത്തരത്തിലുള്ള അവസരങ്ങൾ വന്നുചേരുന്ന സമയത്ത് ശരിയായ രീതിയിൽ തന്നെ തീരുമാനമെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. പല വ്യക്തികളും പല അഭിപ്രായങ്ങളും പറഞ്ഞേക്കാം. എന്നാൽ അതിലൊന്നും ചെവികൊള്ളാതെ നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്ന കാര്യം മാത്രം നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. പലപ്പോഴും പല വ്യക്തികളുടെയും അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് നിങ്ങളെടുത്ത പല തീരുമാനങ്ങളും അബദ്ധങ്ങളായിരുന്നു എന്ന് ഇന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതിനാൽ തന്നെ ഇനി വന്നു ചേരുന്നതായ അവസരങ്ങളെ അങ്ങനെ പാഴാക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട അവസരങ്ങൾ പല വ്യക്തികളാലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പല വിധത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് അതുമൂലം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലുള്ള തടസ്സങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതിനുള്ള സാഹചര്യങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക.
പലപ്പോഴും മറ്റുള്ള വ്യക്തികളെ സഹായിക്കുവാൻ ഏറെ താല്പര്യം കാണിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളുടെ ഈ നിഷ്കളങ്കമായ സ്വഭാവം പലരും മുതലെടുക്കുന്നു അല്ലെങ്കിൽ ചൂഷണം ചെയ്യുന്നു എന്ന് തന്നെ ഇവിടെ പറയുവാൻ സാധിക്കുന്നതാണ്. ആ ഒരു കാര്യം കൂടി അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ പല വിധത്തിലുള്ള നഷ്ടങ്ങൾ, അതായത് ധനപരമായും അല്ലാതെയും പല വിധത്തിലുള്ള നഷ്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ ആ ഒരു കാര്യത്തിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ ഇവിടെ പറയുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുകൂടി ഇവിടെ പറയുവാൻ കഴിയുന്നു. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് ധനപരമായ കാര്യങ്ങളും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ജീവിതം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതിനാൽ തന്നെ ഇനിയുള്ള കാലം അത്തരത്തിൽ സമയം പാഴാക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുവാനുള്ളത്. അതിനാൽ ആ ഒരു കാര്യത്തിൽ കൂടി ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ജീവിതം ധന്യമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി കിട്ടുന്നതാണ്. നിങ്ങൾ തൊഴിൽ അന്വേഷകരാണെങ്കിൽ ഒരു പുതിയ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു കാര്യവും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായി കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി പരാമർശിക്കുവാൻ കഴിയുന്നത്. പല സാഹചര്യങ്ങളാലും നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ തടസ്സങ്ങളും വേദനകളും സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇനി ജീവിതത്തിൽ നിന്നും മാറാൻ പോകുന്നു എന്ന് തന്നെ ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. വളരെയധികം അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയുവാൻ കഴിയുന്നതാണ്. അതിനാൽ തന്നെ ആ അവസരങ്ങളെയെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ ഭഗവതിയുടെ കടാക്ഷം ഉള്ളതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ധനപരമായ യോഗവും നിങ്ങളിൽ കാണുന്നുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ജീവിതത്തിൽ വന്നുചേരുന്നതായ എല്ലാവിധ അവസരങ്ങളെയും ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനും നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റുള്ള വ്യക്തികളുടെ അഭിപ്രായം കേട്ടുകൊണ്ട് ഒരു തീരുമാനവും കൈക്കൊള്ളുവാൻ തയ്യാറാകരുത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്.